ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creations സ്വാഗതം. ഇത് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് ഒരു bag ഉണ്ടാക്കാം. അതിനുവേണ്ടി പ്ലാസ്റ്റിക് കവർ ഞാനിത് ഇതേപോലെ നൂല് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുന്നതൊക്കെ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ രണ്ട് മൂന്ന് കളറുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാദ്യം അത് പിന്നെ നമുക്ക് വേണ്ടത് ക്രോഷ്യ തയ്ക്കുന്ന ഒരു സൂചിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒരു ചെയിൻ ഇങ്ങനെ ഒരു ലൂപ്പായിട്ട് നമ്മളിങ്ങനെ ഒന്ന് കെട്ടി കെട്ടിയെടുത്തിട്ട് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇതാ ഇതേപോലെ ലൂപ്പ് എടുത്തിട്ട് ഈ ലൂപ്പിൻ്റെ അകത്ത് നമുക്ക് ചെയിനിട്ട് തയ്ക്കാവുന്നതാണ്. ഇതാ ഇതേപോലെ തയ്ച്ചെടുക്കാൻ ഇങ്ങനെ നാലെണ്ണം നമുക്ക് തയ്ച്ചെടുക്കണം. അത് ഈ ലൂപ്പിനകത്ത് ഇട്ടിട്ട് തയ്ച്ചെടുക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവ നൂലായതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ലൂപ്പിട്ട് കാണിക്കുന്നത്. കാരണം അല്ലെങ്കിൽ മാജിക് റിങ് ആണെന്നുണ്ടെങ്കിൽ മാജിക് റിങ് ആണെന്നുണ്ടെങ്കിൽ മാജിക് റിങ് എടുത്ത് തയ്ക്കാം. അന്നേരം നമ്മളിതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറായതുകൊണ്ട് ഈ നൂല് പോലെ നമ്മൾ നൈസായിട്ടാണല്ലോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ഇത് കീറിപ്പോകും കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിപ്പോകാൻ സാധ്യത. നമ്മൾ പതുക്കെ സ്വിങ് അല്ലെങ്കിൽ പതുക്കെ സാവകാശം നമ്മൾ ഇതേപോലെ വലിച്ചെടുക്കുക. മാജിക് റിങ് ആകുമ്പോൾ ഇതേപോലെ ക്രോസായിട്ട് ഇടുക. അതിന് ശേഷം ഇതാ ഇങ്ങനെ എടുത്ത് ഇതിൻ്റെ അടിയിൽ കൂടെ എടുത്തതിന് ശേഷം നമുക്ക് ഒരു ഇതിങ്ങനെ കെട്ടു ഇങ്ങനെ ലൂപ്പ് പോലെ ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഇതാ കണ്ടോ ഇങ്ങനെ എടുത്തിട്ട് നമ്മളതിലേക്ക് നമ്മൾ മൂന്ന് ചെയിൻ നമ്മൾക്ക് വലിച്ചെടുക്കുക. ഇതാകുമ്പോഴത്തേക്കും നമ്മളിതിങ്ങനെ വലിച്ചിങ്ങനെ കണ്ടോ ഇതേപോലെ വലിച്ച് ചെറുതാക്കുമ്പോൾ അതനുസരിച്ച് ഇവിടെ നടുക്ക് ഹോളുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക. മൂന്ന് ചെയിൻ എടുത്തു. ആദ്യം നമ്മൾ മൂന്ന് ചെയിൻ എടുത്തു. അല്ലെങ്കിൽ ലൂപ്പിട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ലൂപ്പിട്ടാണെങ്കിലും നമ്മൾ ചെയ്തെടുക്കാവുന്നതാണ്. മൂന്ന് ചെയിൻ എടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ഇങ്ങനെയൊന്ന് ഡബിൾ ക്രോഷ്യയാണ് ഞാൻ ചെയ്യുന്നത്. മൂന്ന് ചെയിൻ നമ്മൾ ഇതേപോലെ എടുത്തതിന് ശേഷം സൂചിയിലേക്ക് നൂല് ചുറ്റിയിട്ട് ഇതാ ഇങ്ങനെ എടുത്ത് അടിയിൽ കൂടെ വീണ്ടും നമ്മൾ ചുറ്റിയെടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ രണ്ടെണ്ണം കളഞ്ഞു. രണ്ടെണ്ണം കളഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ഇതേപോലെ ഇങ്ങനെ എടുക്കുക. എടുത്ത് ഇതിങ്ങനെ സൂചിയിൽ ഒരു ചെയിനാണ് കിടക്കുന്നത്. വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ മൂന്ന് പ്രാവശ്യം നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുക. ഉണ്ടോ, ഇതേപോലെ ചെയ്തെടുക്കുക മൂന്ന് പ്രാവശ്യം. ഇത് ചെയ്ത് തയ്ച്ചെടുക്കുമ്പോൾ ഈ ഹൈറ്റ് എല്ലാം ഈ മൂന്ന് പ്രാവശ്യം ചെയ്തെടുക്കുമ്പോൾ ഹൈറ്റ് എല്ലാം ഒരേപോലെ തന്നെ ഇരിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ രണ്ട് ചെയിൻ എടുക്കുക. രണ്ടല്ലെങ്കിൽ മൂന്ന് ചെയിൻ എടുക്കുക. ഞാനിപ്പോൾ രണ്ട് ചെയിനാണ് എടുക്കുന്നത്. രണ്ട് ചെയിൻ എടുത്തതിന് ശേഷം വീണ്ടും നമ്മളിങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക. ഉണ്ടോ, ഇതേപോലെ നമ്മൾ തയ്ച്ച് തയ്ച്ചെടുക്കുക. അപ്പോൾ അതനുസരിച്ച് നമ്മളിതിങ്ങനെ പതുക്കെ വലിക്കണം കേട്ടോ. പതുക്കെ വലിക്കുമ്പോൾ ഇത് മാജിക് റിങ് ആകുമ്പോഴത്തേക്ക് നമുക്കതനുസരിച്ച് ചെറുതായിട്ട് കിട്ടും. ഒത്തിരി ഇതായിട്ട് വലിക്കരുത്. ഇപ്പം ഇനിയിപ്പോൾ അങ്ങനെ വലിച്ച് പൊട്ടി പോകുന്നവർക്ക് പൊട്ടി പോകുന്നുള്ളവർക്ക് നമ്മൾ ഇതേപോലെ ആദ്യം ഞാൻ കാണിച്ച പോലെ തന്നെ ചെയിൻ എടുത്തതിന് ശേഷം ചെറിയ ലൂപ്പ് എടുത്തതിന് ശേഷം നമുക്കിതേപോലെ തയ്ച്ചു കൊടുക്കാവുന്നതാണ്.
ഇങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മൾ മൂന്നെണ്ണം മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്തിട്ട് രണ്ട് ചെയിൻ എടുക്കുക. കണ്ടോ, ഇതേപോലെ രണ്ട് ചെയിൻ എടുക്കുക. അങ്ങനെ നാലെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. നാല് പ്രാവശ്യം, ഒന്ന് രണ്ട്, ഇനി രണ്ട് പ്രാവശ്യം കൂടി എടുത്തതിന് ശേഷം നമ്മളിത് കൂട്ടി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇവിടേക്ക് കുത്തിയെടുത്ത് കൂട്ടി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഈ റിങ് നമ്മളിങ്ങനെ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ജോയിൻ്റ് ആയിട്ട് ഇങ്ങനെ കിട്ടും. അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇതാ ഇതേപോലെ ഞാൻ നടുക്കിപ്പോൾ ഈ പച്ച കളർ കൊടുത്തേക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കി എടുത്തു വെച്ചിരിക്കുന്നത്. അതേപോലെ ഇതേപോലെ ചെയ്ത് കൂട്ടി യോജിപ്പിച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് നാലെണ്ണം ഞാൻ തയ്ച്ചെടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ നടുക്ക് കൊടുത്തേക്കുന്നത് കണ്ടോ. അതിന് ശേഷം വേറൊരു കളറാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാനിതിപ്പോൾ ഇതിങ്ങനെ തയ്ച്ച് വെച്ച് വെച്ചത് ഞാനിതിങ്ങനെ കാണിച്ചതാണ്. വേറൊരു കളറാണ് ഞാൻ കൊടുക്കുന്നത്. അത് ഇതിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കെട്ടിട്ട് നമ്മൾ എടുക്കുവാണ് കേട്ടോ. ഈ കെട്ടിടുന്നൊക്കെ ഇതിനിപ്പോൾ അടുത്തതിൽ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അതിന് ശേഷം ഞാനിതാ ഇതേപോലെ ഒരു ലൂപ്പ് പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ആദ്യം നമ്മൾ ഈ ലൂപ്പ് പോലെ ഉണ്ടാക്കി എടു എടുക്കുകയല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ തന്നെ ചുറ്റിയെടുത്താലും മതി. ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്കിതിൽ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ ചുറ്റിയെടുക്കാം. അല്ലെങ്കിൽ അതിനേക്കാൾ എളുപ്പം നമുക്കിതേപോലെ ഒരു ലൂപ്പ് പോലെ നമ്മളൊന്ന് കെട്ടിട്ട് ലൂപ്പ് പോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് തയ്ച്ചു കൊടുക്കുന്നതായിരിക്കും നമുക്ക് എളുപ്പം. ഇത് ഈ നൂലിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കല്ലാതെ നമുക്ക് ചെയ്തെടുക്കാം. ഈ ഹോൾ ഇപ്പം നാല് വശത്തേക്ക് കണ്ടിരിക്കുന്ന ഹോളുണ്ടല്ലേ, ഹോളിലേക്ക് ഇത് ഇതേപോലെ ലൂപ്പ് എടുത്തതിന് ശേഷം അതിങ്ങനെ ഇങ്ങോട്ട് എടുത്ത് അതിങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്തു. എന്നിട്ട് മൂന്ന് ചെയിൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ചെയിൻ ആദ്യം ഇട്ട് കൊടുത്തു. കാരണം നമ്മൾ ഡബിൾ ക്രോഷ്യ ചെയ്യുന്നതുകൊണ്ടാണ് മൂന്ന് ചെയിൻ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡബിൾ ക്രോഷ്യ വേണ്ട, സിംഗിൾ ക്രോഷ്യ ചെയ്താൽ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ചെയിൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് നൂലൊന്ന് ചുറ്റി ചുറ്റിയതിന് ശേഷം ഇങ്ങനെയൊന്ന് എടുത്തു. ഇതിലും നമ്മൾ ഞാൻ മൂന്ന് പ്രാവശ്യമാണ് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് രണ്ടായി. ഇതിപ്പോൾ ഒരു ചെയിനുണ്ട്, മൂന്ന് ചെയിൻ നമ്മളെടുത്തു, പിന്നെ ഒരെണ്ണം കൂടെ ചെയ്തു, പിന്നെ ഇനിയിപ്പോൾ അതാ ഒന്നും കൂടെ ചെയ്തു ചെയ്തെടുക്കുവാണ്. ഇതാ ഒന്നും കൂടെ ചെയ്തെടുത്തു. എടുത്തതിന് ശേഷം ഞാൻ രണ്ട് ചെയിൻ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ചെയിൻ ഇട്ട് കൊടുത്തു, രണ്ട് ചെയിൻ ഇട്ട് കൊടുത്തു. അതിന് അത് കണ്ടോ, ഇതേപോലെ നമുക്ക് ഈ മൂല തിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് ചെയിൻ വീണ്ടും ഞാൻ ഇട്ട് കൊടുത്ത്. അവിടെ തന്നെ വീണ്ടും നമ്മൾ ഈ ഹോളിൽ തന്നെ നമ്മൾ വീണ്ടും ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മൂന്ന് പ്രാവശ്യം ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. രണ്ട്, മൂന്ന്. ഇതേപോലെ മൂന്ന് പ്രാവശ്യം ചെയ്ത് കൊടുത്തു. വീണ്ടും നമ്മളിതാ ഇങ്ങനെ തന്നെ അപ്പുറത്തേലേക്ക് ഇപ്പം ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം ഇതിപ്പം ഈ ഹോളിൽ തന്നെ രണ്ട് പ്രാവശ്യം നമ്മൾ മൂന്ന് പ്രാവശ്യമുള്ള ഡബിൾ ക്രോഷ്യ നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇതാ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ വീണ്ടും നമ്മൾ നൂല് ചുറ്റി അടുത്ത ഹോളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അടുത്ത ഹോളിലേക്ക് ഇതുപോലെ തന്നെ നമ്മൾ മൂന്ന് പ്രാവശ്യം നമ്മൾ ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുകയാണ്. മൂന്ന് പ്രാവശ്യം ഇതേപോലെ തന്നെ ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ചെയിൻ എടുക്കുക. രണ്ട് ചെയിൻ എടുത്തു. വീണ്ടും നമ്മൾ ഇതിൽ തന്നെ ഡബിൾ ക്രോഷ്യ വീണ്ടും ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ നാലെണ്ണത്തിൽ നമുക്കിത് ഇത് ഈ ഹോളിലെല്ലാം നമുക്കിതേപോലെ ചെയ്ത് കൊടുക്കാം. ഇതായത് ഞാൻ ഇവിടെ വരെ തയ്ച്ചിട്ടുണ്ട്. നമുക്കിത് കൂട്ടി യോജിപ്പിക്കാം. ഇത് തമ്മിൽ യോജിപ്പിക്കുന്ന ഈ പച്ച തമ്മിൽ യോജിപ്പിക്കുന്നത് ഞാൻ യോജിപ്പിക്കുന്നത് കാണിച്ചപ്പോൾ ഇത് വിട്ടുപോയായിരുന്നു. അപ്പോൾ അടുത്ത് ഇനി ഇതിപ്പോൾ എങ്ങനെയാണ് യോജിപ്പിക്കുന്നത് എന്നുള്ളതൊന്ന് നോക്കുക കേട്ടോ. അതിങ്ങനെ ആദ്യം നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ചെയിനിലേക്ക് നമ്മൾ മൂന്നാമത്തെ ചെയിനിലേക്ക് നമ്മളിതിങ്ങനെ വലിച്ചെടുക്കുക. ഇങ്ങനെ കുത്തി വലിച്ചെടുത്താൽ മതി. മൂന്നാമത്തെ ചെയിൻ ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തെ ചെയിൻ്റെ ഇവിടേക്ക് നമ്മളിങ്ങനെ വലിച്ചെടുത്തു. വലിച്ചെടുത്തതിന് ശേഷം ഇതിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ കൊടുക്കുക. ഇത്രയും മതി കേട്ടോ. അതുപോലെ തന്നെയാണ് ഇവിടെയും കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് എടുത്തതിന് ശേഷം ഇങ്ങനെ കുത്തിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു ചെയിനായി. എന്നിട്ട് നമ്മളിത് തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ മൂന്ന് ചെയിൻ എടുക്കുക. ഇതാ മൂന്ന് ചെയിൻ എടുത്തു. എടുത്തതിന് ശേഷം ഇതിൽ നമ്മൾ മൂന്ന് പ്രാവശ്യം തയ്ച്ചു കൊടുക്കുക. മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇതുണ്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇവിടെ രണ്ട് പ്രാവശ്യം ഈ മൂല തിരിയുന്നിടത്ത് നമ്മൾ ഇത് രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കണം ഡബിൾ ക്രോഷ്യ. ഇത് ഒരു പ്രാവശ്യം അങ്ങനെ നമ്മളത് ചുറ്റിനും ഇതേപോലെ തയ്ച്ചെടുത്താൽ മതി കേട്ടോ. നമുക്കിപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് കളർ വേണ്ടാന്നുണ്ടെങ്കിൽ ഒറ്റ കളർ തന്നെ ഇട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ ചെയ്തെടുത്തു. വീണ്ടും നമ്മൾ രണ്ട് ചെയിൻ കൊടുത്തു. ഈ മൂല തിരിയുമ്പോൾ നമുക്കിത് മൂല തിരിഞ്ഞ് ചതുരത്തിൽ മൂല തിരിഞ്ഞ് വരാനായിട്ടാണ് നമ്മൾ ഈ രണ്ട് ഡബിൾ ക്രോഷ്യ അല്ല രണ്ട് സോറി രണ്ട് ചെയിൻ നമ്മൾ ഈ ഡബിൾ ക്രോഷ്യ ചെയ്തതിന് ശേഷം രണ്ട് ചെയിൻ ഇടുന്നത്. എല്ലാ പ്രാവശ്യവും നമുക്ക് ഇതേപോലെ മൂല തിരിഞ്ഞ് തിരിഞ്ഞ് വരാനായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കേണ്ടതാണ്. രണ്ട് ഡബിൾ രണ്ട് മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്തതിന് ശേഷം രണ്ട് ചെയിൻ ഇട്ടിട്ട് ആ മൂല തന്നെ വീണ്ടും നമ്മൾ മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുകയാണ്.
ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് മൊത്തം ഇതിങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനി അടുത്ത റൗണ്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മളിവിടെ ഒരു ചെയിൻ എടുത്തിട്ടുണ്ടല്ലോ, ഈ ഈ ഹോളിലും ഇപ്പുറത്തെ ഹോളിലും നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേപോലെ ചുറ്റിനും നമുക്ക് ചെയ്തെടുക്കാം. ഇതുണ്ട്, ഇങ്ങനെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം ഈ കളറിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കളറിട്ട് ഇനി ഒരു ഒന്നും കൂടെ ചെയ്ത് ഇത് കംപ്ലീറ്റ് ആക്കുക കേട്ടോ. ഇതാ മൂന്ന് പ്രാവശ്യം ഞാൻ അല്ല ചുറ്റിന് ഞാൻ ഇതേപോലെ തയ്ച്ചു. അതിന് ശേഷം ഇത് ഒന്ന് രണ്ട് മൂന്ന് മൂന്നിലേക്ക് കയറ്റി നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ വേറെ കളർ ഞാനിതിപ്പോൾ വേറെ കളർ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. വേറെ കളർ ആഡ് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. വീണ്ടും ഒന്നും കൂടെ ഞാനിത് ഒന്നും കൂടെ ഒന്ന് തയ്ച്ചു, അതേ തന്നെ കുത്തി ഒരു പ്രാവശ്യം കൂടെ തയ്ച്ചതിന് ശേഷം ഞാനിത് കട്ട് ചെയ്ത് കളയുവാണ് കേട്ടോ. ഈ നൂലിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുവാണ്. മാറ്റിയതിന് ശേഷം അടുത്ത നൂലിട്ട് ഞാനിത് തയ്ക്കുവാണ്. ഇനിയിപ്പോൾ ഈ കളറ് തന്നെ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ തുടർന്നിങ്ങനെ ഇതേപോലെ തയ്ച്ച് പോകാം. ഇത് അതിന് ശേഷം അടുത്ത കളറ് ഞാൻ ചെയ്ത് കൊടുക്കുവാണ്. ഇങ്ങനെ നമ്മൾ കളറുകൾ മാറി മാറി ഇട്ട് കൊടുത്താൽ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇതേപോലെ നിങ്ങൾക്ക് എന്ത് വലിപ്പം വേണോ അതനുസരിച്ച് നിങ്ങൾ ഇത് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ വലിപ്പത്തിലുള്ളതാണ് ചെയ്യുന്നത്. ചെറിയൊരു നമുക്കിപ്പോൾ ഒരു ചെറിയൊരു പൈസയും മൊബൈലും ഒക്കെ വയ്ക്കത്തക്ക രീതിയിൽ വലിപ്പത്തിലുള്ള ഒരു എണ്ണമാണ് തയ്ക്കുന്നത്. ഇതേപോലെ തയ്ച്ചെടുക്കുക. വീണ്ടും നമ്മളിങ്ങനെ തന്നെ ഇപ്പോൾ ഈ ചെയ്ത പോലെ തന്നെ നമ്മൾ ഇതേപോലെ ഡബിൾ ക്രോഷ്യ ചെയ്ത് ചെയ്യുക. നിങ്ങൾക്കിത് ഹാഫ് ഡബിൾ ക്രോഷ്യ വേണമെങ്കിൽ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അന്നേരം ഇത് ഇച്ചിരി കൂടെ വലിപ്പം കുറഞ്ഞിരിക്കും ഓരോ കട്ടകളും ഓരോ ഇത് കട്ടകളും. ഇതിപ്പോൾ മൂന്ന് പ്രാവശ്യം ചെയ്തു. ചെയ്തതിന് ശേഷം ഈ കോർണറിൽ വന്ന് കോർണറിൽ അതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. സോ ഇതേപോലെ ചുറ്റിയെടുത്ത് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ടാണ് ചെയ്യുന്നത്. ഓർത്ത് മറന്നു പോകാതെ ഈ കോർണറിൽ നമ്മൾ രണ്ട് ചെയിൻ വിട്ട് രണ്ട് പ്രാവശ്യം തയ്ച്ചെടുക്കണം. ബാക്കിയുള്ളിടത്തൊന്നും നമ്മൾ ഇതേപോലെ രണ്ട് പ്രാവശ്യം തയ്ച്ചെടുക്കുന്നില്ല കേട്ടോ. ഒറ്റ പ്രാവശ്യം നമ്മൾ ഡബിൾ ക്രോഷ്യ മൂന്ന് പ്രാവശ്യമായിട്ട് തയ്ച്ചെടുക്കുന്നത്. മൂന്നെണ്ണം, മൂന്ന് പ്രാവശ്യമല്ല സോറി, മൂന്നെണ്ണം നമ്മൾ തയ്ച്ചെടുക്കുന്നത് ഒരു പ്രാവശ്യമുള്ളൂ. കോർണറിൽ വരുമ്പോഴത്തേക്ക് മൂല തിരിഞ്ഞ് വരാനായിട്ട് നമ്മൾ മൂന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ കണ്ടോ, ഇതേപോലെ മൂലയിൽ വന്നു. വീണ്ടും ഞാൻ രണ്ട് ചെയിൻ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ ചെയ്യുന്ന അനുസരിച്ച് ചെയ്യുന്ന അനുസരിച്ച് വലിപ്പം കൂടി കുറഞ്ഞു വരും, വലിപ്പം കൂടി കൂടി വരും കേട്ടോ. ഇത് ഇത് ചെയ്യുന്ന അനുസരിച്ച് വട്ടം റൗണ്ട് റൗണ്ടല്ല സ്ക്വയറായിട്ടുള്ളത് കൂടി കൂടി വരും. അപ്പോൾ ഒരു കട്ട പോലെ നമ്മൾ ഇത് നൂല് വലിക്കുന്ന എല്ലാം ഒരേപോലെ ഒരേ വലുപ്പത്തിൽ വലിച്ചെടുത്താലാണ് വരുന്നത്. ചെറുത് വലിപ്പം കൂടിയും കുറഞ്ഞിരുന്നാൽ വൃത്തികേടായിട്ടിരിക്കും കേട്ടോ, ഭംഗിയുണ്ടാവില്ല.
അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ, ഇതിപ്പോൾ ഒരു കളർ തന്നെ മതി എന്നുണ്ട്. ഇതാ ഇതേപോലെ മൂല തിരിച്ചതിന് ശേഷം അടുത്തതിൽ കുത്തി തയ്ച്ചു. അങ്ങനെ നമ്മൾ തുടർന്ന് ഇതിങ്ങനെ എത്ര പ്രാവശ്യം തയ്ക്കണോ അതനുസരിച്ച് കളർ മാറണമെന്നുണ്ടെങ്കിൽ ഈ റൗണ്ട് കഴിഞ്ഞിട്ട് കളർ മാറിയെടുക്കുക, അല്ലെങ്കിൽ ഒരു റൗണ്ട് കൂടെ കഴിഞ്ഞതിന് ശേഷം. ഞാനിതിപ്പോൾ ഈ കളർ രണ്ട് റൗണ്ട് തയ്ച്ചതിന് ശേഷമാണ് കളർ മാറിയെടുത്തത്. ഇതേപോലെ ചെയ്തെടുക്കുക. ഇങ്ങനെ രണ്ടെണ്ണം തയ്ച്ചെടുക്കണം. ഇതേപോലെ തന്നെ രണ്ടെണ്ണം തയ്ച്ചെടുക്കണം. ഇതിങ്ങനെ അവസാനം ഞാൻ ഇത്രയും നീളവും വീതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനേക്കാളും വലിപ്പം വേണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് വലിപ്പം കൂട്ടി തയ്ച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ അരികിൽ ഞാൻ സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുകയാണ്. സിംഗിൾ ഇത് തയ്ച്ച് ഞാനിത് കെട്ടിട്ട് നിർത്തി. നിർത്തിയതിന് ശേഷം ഞാൻ ഇതേപോലെ സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്തു നിന്ന് ഒരു ലൂപ്പ് എടുത്തതിന് ശേഷം ഒരു ലൂപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് തുടങ്ങാം. ഇങ്ങനെ എടുത്ത് നമുക്കൊരു ലൂപ്പ് ആദ്യം എടുത്തു. എടുത്തതിന് ശേഷം അതിങ്ങനെ ഒന്ന് എന്നിട്ട് ഒരു ചെയിൻ എടുക്കുക. ഒരു ചെയിൻ എടുത്ത് നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ചെയിനും കൂടെ എടുത്തതിന് ശേഷം അവിടെ വെച്ചു. വെച്ചതിന് ശേഷം ഇതാ ഇതിൻ്റെ അരികിലൂടെയാണ് കേട്ടോ, ഓരോ ചെയിൻ്റെ അകത്തൂടെയാണ് ഞാൻ തയ്ച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഇതാ ഇങ്ങനെ ഓരോ ചെയിൻ്റെ അകത്തൂടെ ഞാനിതിങ്ങനെ തയ്ച്ചെടുത്തിരിക്കുകയാണ്, അല്ലാതെ ഓരോന്നിൻ്റെ ഇടയ്ക്കൂടെ അല്ല കേട്ടോ. ഇതുണ്ട് ഒരു ഇത് ഇതൊരു ചെയിൻ എടുത്തു, അതിലേക്ക് നമുക്കൊരു സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കാം. ഇതേപോലെ വീണ്ടും ഒരു ഇതിലിങ്ങനെ മൊത്തം ചുറ്റിനും ഞാൻ ഇതേപോലെ സിംഗിൾ ക്രോഷ്യ ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇത് മുഴുവൻ ഇങ്ങനെ നമുക്കിത് ചുറ്റിനും ഇതേപോലെ ചെയ്തെടുക്കാം. എന്താ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനെ സിംഗിൾ ക്രോഷ്യ ചുറ്റിനും ഇതേപോലെ ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇത് ചെയ്ത പോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ തയ്ച്ച് സിംഗിൾ ക്രോഷ്യ ചെയ്ത് വരുമ്പോൾ ഈ മൂല വരുമ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് പ്രാവശ്യം ഒരു ഒന്ന് ചെയ്തു, ഒന്ന് ചെയ്തിട്ട് ഒരു ചെയിൻ എടുത്തു. അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ അവിടെ തന്നെ കുത്തിയെടുക്കുക. വീണ്ടും അത് സിംഗിൾ ക്രോഷ്യ അവിടെ തന്നെ ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം വീണ്ടും ഇതാ ഇതേപോലെ തന്നെ നമുക്ക് തുടർന്ന് സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കാം. ഈ മൂലയിൽ മാത്രം നമ്മൾ മൂല തിരിക്കാൻ വേണ്ടി എടുത്തെടുത്ത് നമ്മൾ രണ്ട് ചെയിൻ കുത്തിയിട്ടാണല്ലോ എടുത്തത്. അപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മളിത് സിംഗിൾ ക്രോഷ്യ ഇവിടെ ചെയ്തെടുക്കണം കേട്ടോ. ഇത് ചുറ്റിനും തയ്ച്ചതിന് ശേഷം നമുക്കിത് ഏറ്റവും അവസാനം നമ്മൾ എടുത്ത ചെയിനിലേക്ക് നമുക്ക് കുത്തി എടുത്ത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കെട്ടിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇതിങ്ങനെ കുത്തിയെടുത്ത് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഞാനൊന്ന് കുത്തിയെടുക്കുകയാണ്. അതൊന്ന് കുത്തി ഇങ്ങനെ തയ്ച്ചതിന് ശേഷം നമുക്ക് നൂല് കട്ട് ചെയ്തെടുക്കാം. ഒരു പ്രാവശ്യം കൂടെ ഒരു ചെയിനിലും കൂടെ ഞാനിതിങ്ങനെ എടുക്കാം കേട്ടോ. നൂലിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഇതിൻ്റെ മേളിൽ കൂടെ ഒന്ന് കുത്തി തയ്ച്ചെടുത്തു. അതിന് ശേഷം നമുക്ക് നൂല് കട്ട് ചെയ്തെടുക്കാം.
നൂല് കട്ട് ചെയ്തെടുത്തതിന് ശേഷം സൂചി നൂല് ഉപയോഗിച്ച് നമുക്കിതിൻ്റെ ഇടയിലേക്ക് നമുക്കിത് ഓരോ നൂലുകളും ഇവിടെ നമ്മൾ പുറത്ത് ഈ സൈഡിലൊക്കെ വന്നിരിക്കുന്ന നൂലുകൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കയറ്റി സൂചി നൂല് ഉപയോഗിച്ച് നമുക്കിതൊന്ന് കയറ്റി കയറ്റി കൊടുക്കാം. ഇതാ ഇതിലിങ്ങനെ നൂല് കോർത്തിട്ട് നമുക്കിതിൻ്റെ ഇടയിലേക്ക് ഈ നൂലിനെ നമുക്ക് ഇതിൻ്റെ ഇടയിലേക്കൂടെ ഈ സൂചി ഉപയോഗിച്ച് നമുക്ക് കയറ്റി കൊടുത്തതിന് ശേഷം ബാക്കി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇതെല്ലാം ഇതേപോലെ കയറ്റി കൊടുക്കാം. കയറ്റി നമുക്കിതൊന്ന് വൃത്തിയാക്കി വെക്കണം. ഇതിൻ്റെ അകവശമാണെങ്കിൽ നമ്മൾ വൃത്തിയാക്കി വെക്കുക കേട്ടോ. ഇതിലൂടെയൊക്കെ ഒന്ന് കയറ്റി കൊടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുത്താൽ മതി. ഇങ്ങനെയൊന്ന് കോർത്ത് നമ്മൾ എല്ലാ സ്ഥലത്തൂടെ ഒന്ന് കോർത്ത് കൊടുക്കുക. നമ്മൾ പുറത്ത് കാണരുത് കേട്ടോ, അപ്പുറത്ത് കാണരുത്. കാണാത്ത വിധത്തിൽ ഇതിൻ്റെ അകത്തൂടെ കയറ്റിയതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഇതാ ഇതിൻ്റെ അകത്ത് ഇനി തുണിയിട്ട് തയ്ക്കണമെന്നുണ്ടെങ്കിൽ തുണിയിട്ട് തയ്ച്ചെടുക്കാം. അല്ല ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് തുണിയിട്ട് തയ്ക്കുന്നുണ്ട്. തുണിയിട്ട് നമുക്ക് കൈ കൊണ്ട് തയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. മെഷീനിൽ തയ്ക്കുന്നതിൽ നല്ലത് കൈ കൊണ്ട് തയ്ച്ചെടുക്കുവാണ്. ഇങ്ങനെ ഒരു തുണി അതേ രീതിയിൽ ഇങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അരികിലൂടെ ഞാനിതിങ്ങനെ തയ്ച്ചെടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇതെല്ലാം ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണി വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ തുണി ഇല്ലാതെയാണ്, തുണി ഇതിൻ്റെ അകത്ത് ഫില്ല് ഇടാതെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തയ്ച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തൊരു തുണി ഇടുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കവർ ചെയ്ത് നിൽക്കാനായിട്ട് ഞാനിങ്ങനെ ഒരു അകത്തൊരു തുണിയും കൂടെ ഇട്ട് തയ്ച്ചെടുക്കുകയാണ്. അതിന് ഞാൻ നൂല് സൂചി എടുത്തു. എടുത്തതിന് ശേഷം ഇതിൻ്റെ അരികൊന്ന് മടക്കി കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് മഴുത്ത് മടക്കി കൊടുത്ത് ഒരു മൂലയിൽ നിന്ന് മുതൽ നമ്മൾ ഞാനിതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് തയ്ച്ച് തയ്ച്ച് നമുക്കെടുക്കാം. വെറുതെ ഇങ്ങനെ തുണി തയ്ച്ച് പിടിപ്പിച്ചാൽ മതി. ഒത്തിരി ഇത് ശക്തി ഒത്തിരി ഇതായിട്ട് വേണമെന്നൊന്നുമില്ല. അങ്ങനെ ഊരി പോകത്തൊന്നുമില്ലല്ലോ. നമ്മളെപ്പോഴും ഇത് ഇങ്ങനെ എടുക്കുന്ന ഇങ്ങനെ ഊരി പോകാത്ത വിധത്തിൽ തുണി ഇതിൽ നിന്ന് വിട്ടു പോകാത്ത രീതിയിൽ നമ്മൾ തയ്ച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ തയ്ച്ച് തയ്ച്ച് കൊടുക്കുക. ഞാൻ രണ്ട് തുണി വെച്ച് തയ്ച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തുണി വെച്ച് തയ്ക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിന് ശേഷം ഇതാ ഇങ്ങനെ കോണായിട്ടൊന്ന് മടക്കി, ഇങ്ങനെ കോണായിട്ട് മടക്കി, ഇപ്പുറത്തെ സൈഡും കോണായിട്ട് മടക്കി എടുക്കുക. ഇത് രണ്ടും തുല്യമായിട്ടുള്ള അകലത്തിൽ നമുക്കിതിങ്ങനെ കോണായിട്ട് മടക്കി നമുക്കിതൊന്ന് തയ്ച്ച് കൊടുക്കണം. അതിന് ശേഷം അതിൻ്റെ ഇപ്പുറത്ത് ഈ സൈഡിലായിട്ട് അടുത്തതും കൂടെ നമുക്കിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് ഇത് കൂട്ടി യോജിപ്പിച്ച് എടുക്കേണ്ടതാണ് കേട്ടോ. ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് ആദ്യം നമുക്ക് ഇത് തമ്മിൽ കൂട്ടി തയ്ച്ച് കൊടുക്കാം. ഇത് കറക്റ്റായിട്ടുള്ള സ്ഥലത്തായിരിക്കണം. ഈ മൂലയും ഈ മൂലയും ഒരേപോലെ തന്നെ ആയിരിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് നൂലിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ നൂല് അല്ലെങ്കിൽ മറ്റേ നൂലായാലും മതി കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ മറ്റേ നൂല എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം. നല്ല ഇത് മതിയെങ്കിൽ ഇതെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ നൂലും കൊണ്ടാണ് ഞാൻ തയ്ച്ച് കൂട്ടി യോജിപ്പിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ എടുത്തു. എടുത്തതിന് ശേഷം ഇത് തമ്മിൽ നമുക്ക് കൂട്ടി യോജിപ്പിച്ചെടുക്കാം.
കെട്ടിട്ടെടുക്കണമെന്നെങ്കിൽ കെട്ടിട്ടെടുക്കാം. ഞാൻ രണ്ട് ഇതായിട്ടാണ് എടുത്തിരിക്കുന്നത്, രണ്ടെണ്ണമാണ് കേട്ടോ. ഇത് വലിഞ്ഞ് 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 ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകും, അത് കാരണം രണ്ടെണ്ണമായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതാ ഇതിൻ്റെ ഒരെണ്ണത്തേൽ ഒരെണ്ണത്തേൽ ഇങ്ങനെ ഇങ്ങനെ കോർത്തു, അതിൻ്റെ മറ്റേതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും കോർത്തു. രണ്ടിൻ്റെ അകത്ത് ചെയിനിൻ്റെ രണ്ടിൻ്റെ അകത്തായിട്ട് നമ്മളിതേപോലെ കോർത്തെടുക്കുക. ഇങ്ങനെ കോർത്തെടുക്കുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തയ്ച്ചെടുക്കാം. ഈ ചെയിനിൻ്റെ അകത്ത് ഞാൻ ഇതേപോലെ തയ്ച്ചു. ഇപ്പുറത്തെ ചെയിനിൻ്റെ അകത്തൂടെ നൂലെടുക്കുക. നൂലെടുത്തതിന് ശേഷം ഇങ്ങനെ പാകി നമുക്ക് തയ്ച്ചെടുക്കാം. ഇങ്ങനെ പാകി പാകി നമുക്ക് മൊത്തം ഇതിങ്ങനെ തയ്ച്ചെടുക്കാം. ഈ സൈഡും ഇത് രണ്ടും കൂടെ നമുക്ക് ഇതേപോലെ തയ്ച്ചെടുക്കാം. ഇതാ ഇങ്ങനെ ഇവിടം വരെ തയ്ച്ചു. തയ്ച്ചതിന് ശേഷം നമ്മളിതാ അടുത്ത ഇതെടുത്തതിന് ശേഷം അതിൻ്റെ ഈ മൂല കണ്ട് നമ്മളൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇങ്ങനെ മൂല കണ്ട് നമ്മളൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ എന്നിട്ട് പിന്നെ ഇത് തമ്മിൽ നമ്മൾ യോജിപ്പിച്ച് ഇവിടം വരെ തയ്ക്കുക. ഉണ്ട്, ഇതിങ്ങനെ അടുത്തതും കൂടെ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് അപ്പോൾ ഈ ഒരു സൈഡ് നമ്മളിങ്ങനെ തയ്ച്ച് വെക്കുക കേട്ടോ. ഈ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ഇങ്ങനെ തന്നെ നമുക്ക് ഇത് തമ്മിലിങ്ങനെ യോജിപ്പിച്ച് ഇവിടുന്ന് മുതൽ തയ്ച്ച് വന്ന് ഇത് ഇതും കൂടെ കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി തയ്ക്കാം. ഇതാ ഈ സൈഡ് നമ്മൾ തയ്ച്ചെടുത്തു. അതുപോലെ തന്നെ തിരിച്ചെടുത്ത് ഇവിടെയും കൂടെ ഇങ്ങനെയും കൂടെ നമുക്ക് യോജിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് സൂചി നൂല് ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് ഞാൻ നൂലിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തയ്ച്ചെടുക്കുക. അല്ലെങ്കിൽ ഒരു സൈഡിലായാലും മതി, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്യുക. ഒരു സൈഡ് മുഴുവൻ കംപ്ലീറ്റ് തയ്ച്ചതിന് ശേഷം അപ്പുറത്തുനിന്ന് തുടങ്ങിയാലും മതി. ഞാനിപ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ നൂലിട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് ഇങ്ങേ സൈഡിൽ നമ്മൾ ഇതേപോലെ യോജിപ്പിച്ചെടുക്കാം. രണ്ട് ഇതേപോലെ യോജിപ്പിച്ചെടുക്കുക. ഇങ്ങേ സൈഡിൽ ഇവിടം വരെ ഇതാ ഈ അറ്റം വരെ നമുക്ക് യോജിപ്പിച്ചെടുക്കണം. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഇവിടം വരെ നമുക്ക് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് ഒരേ രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ തയ്ച്ചെടുക്കുക. ഇവിടെ ഇച്ചിരി അകന്നിരിക്കണം കേട്ടോ. ഈ പോയിന്റ് ഈ പോയിന്റുമായിട്ട് ഇച്ചിരി അകന്നിരിക്കണം. അതിനുശേഷം ഇതിങ്ങനെ സൂചി നൂലുപയോഗിച്ച് ഇതിങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ എടുത്ത് നമുക്കിതിങ്ങനെ തയ്ച്ചു കൊടുക്കാം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. ഇപ്പോൾ ഒരു നൂല് തന്നെ കോർക്കുവാണെങ്കിൽ ഒരു നൂല് തന്നെ ഒരു സൈഡിൽ നിന്ന് ഒരു വശം മറ്റേ സൈഡിൽ നിന്ന് ഞാൻ വേറൊരു നൂല് കോർത്തേക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത് കേട്ടോ. അത് നമുക്ക് കെട്ടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. ആ നൂല് സൂചി നൂലുപയോഗിച്ച് തന്നെ നമ്മൾ കെട്ടിട്ട് അവസാനിപ്പിക്കാം കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പം നമുക്കിത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ.
ഇങ്ങനെ കോർത്തെടുത്ത് നമ്മളിപ്പോൾ ഈ മഞ്ഞ കളർ നൂലല്ലേ ഇട്ടിരുന്നത്, അതുകൊണ്ട് അതിൻ്റെ അടിയിലേക്ക് നമുക്കിതിങ്ങനെ കോർത്ത് കോർത്ത് കൊടുക്കാം. ഇങ്ങനെ കോർത്തെടുത്തിട്ട് അത് ഇത് കാണാത്ത രീതിയിൽ വേണം കേട്ടോ കോർത്തെടുക്കാനായിട്ട്. എന്നിട്ടിങ്ങനെ അങ്ങോട്ടെടുത്ത് നമുക്കിതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് നൂലെടുത്തിട്ട് അവസാനം നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ കെട്ടിയിട്ടതാണെന്നറിയില്ലല്ലോ, അപ്പോൾ അതുപോലെ കോർത്ത് നമുക്ക് കൊടുക്കാം. അറ്റം വേണമെങ്കിൽ ഒന്ന് ഉരുക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കി ഉരുക്കി ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ ഒട്ടിച്ചും കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇരുന്നാലും ഇത് ഊരി പോകുമൊന്നുമില്ല. ഇപ്പോൾ ദാ ഇതേപോലെ ഒരു ബാഗ് നമുക്ക് നീളത്തിലുണ്ടാക്കിയെടുക്കാം. ഇതാ ഇങ്ങനെ മടക്കിയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് എവിടെയാണോ ചെയ് എത്തുന്നത് അവിടേക്ക് നമുക്കൊരു, ഞാനിപ്പോൾ ഒരു മുത്താണ് തയ്ച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇത് കൊളുത്ത് വെക്കാനായിട്ട് ഒരു മുത്ത് ഞാനിതേപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കുവാണ്. ഇവിടെ നമുക്ക് ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇതും കൊണ്ട് തന്നെ നമുക്കൊരു ചെയിൻ സ്റ്റിച്ച് ഇതും കൊണ്ട് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ലൂപ്പ് ആദ്യം ഉണ്ടാക്കി. അറ്റത്ത് ഈ ഗ്രീൻ കളർ ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ വെക്കുന്നത്. ഇത് എത്ര നീളം മതിയല്ലോ നമുക്ക് ബാഗിന്, ഇത്ര നീളം മതി. അപ്പോൾ നമുക്ക് അടയ്ക്കാനുള്ളത് കൊണ്ട് ഇങ്ങനെ നമ്മൾ അടച്ച് എടുക്കേണ്ടത്. അപ്പം ഞാൻ ഇതിലേക്ക് നമുക്കിപ്പോൾ ഈ ലൂ നമ്മൾ ബട്ടൺസ് പിടിപ്പിക്കണമെങ്കിൽ ബട്ടൺസ് പിടിപ്പിക്കുക. എന്താ നിങ്ങൾക്ക് പ്രസ് ബട്ടൺ പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പ്രസ് ബട്ടൺ പിടിപ്പിക്കാം. ഇതേപോലെ ഞാൻ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുവാണ്. ഒരു ചെയിൻ പോലെ തയ്ച്ചെടുത്തതിന് ശേഷം ഒരു ലൂപ്പാണ് ഞാനിത് തയ്ച്ചെടുക്കുന്നത്. നമുക്കിത് ബട്ടൺസ് അതിൻ്റെ അകത്ത് ഇരിക്കണമല്ലോ, ഉറച്ചിരിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടൊരു ഇങ്ങനെ ഒരു ലൂപ്പ് തയ്ച്ചെടുത്തതിന് ശേഷം ഒരു ലൂപ്പ് എടുത്ത് നമ്മൾ സാധാരണ ചെയിൻ ഇടുമ്പോഴത്തേക്കും നമ്മൾ ലൂപ്പ് എടുക്കാറുണ്ടല്ലോ, അതേപോലെ ലൂപ്പ് എടുക്കുക. ഇങ്ങനെ എടുത്ത് നമുക്ക് ഒരു ഇങ്ങനെ ചെയിൻ തയ്ച്ചെടുക്കുക കേട്ടോ. ഒരു കുറച്ച് ചെയിൻ മതി, ഒരു ഒമ്പതെണ്ണോ പത്തെണ്ണോ വീതം വെച്ച് പത്തോ പന്ത്രണ്ടോ ചെയിൻ എടുക്കുക. ചെയിൻ എടുത്തതിന് ശേഷം അതിങ്ങനെ എടുത്ത് നമുക്കിതിലേക്ക് യോജിപ്പിക്കാം. ഇതിങ്ങനെ എടുത്ത് നമുക്കിതിലേക്ക് യോജിപ്പിക്കാം, തിരിച്ച് നമുക്ക് യോജിപ്പിക്കാം. നമുക്ക് ബട്ടൺസ് ആണോ പ്രസ് ബട്ടൺ ആണെന്നുണ്ടെങ്കിൽ പ്രസ് ബട്ടൺ ആകുമ്പോൾ ഈ ലൂപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതായതുകൊണ്ട് നമുക്ക് ഇത് കടക്കത്തക്ക രീതിയിൽ വലിപ്പത്തിൽ നീളത്തിൽ നമുക്ക് ഇതേപോലെ ചെയിനിട്ട് നമുക്കിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഉണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പുറത്ത് ബട്ടൺസും കൂടെ തയ്ച്ച് പിടിപ്പിക്കാം. ഇതാ ഇങ്ങനെ തയ്ച്ചെടുക്കുക. ഇതാ വള്ളി നമുക്ക് ഇതേപോലെ ഞാൻ ബട്ടൺസ് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ചെയ്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രസ് ബട്ടൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെയിൻ ഇതിൻ്റെ ആവശ്യമില്ല. ബട്ടൺസ് ആണെങ്കിൽ ബട്ടൺസ് കടത്തി വിടുന്ന അത്രയും നമ്മൾ എടുക്കുക. പിന്നെ വള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ നമുക്ക് വള്ളി വള്ളി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വള്ളി ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ചെയിൻ ചെയിൻ കോർത്ത് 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 അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ഇതേപോലത്തെ രണ്ട് ഇതേപോലെ ഒരു വള്ളിയുണ്ട്. അപ്പോൾ ആ വള്ളി ഇതാ ഇതിലേക്ക് ഞാൻ ഇങ്ങനെയൊന്ന് തയ്ച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ തയ്ച്ച് പിടിപ്പിക്കുമ്പോൾ നമുക്ക് ആവശ്യ വള്ളിയും കിട്ടും. ഇതേപോലെ രണ്ട് സൈഡിലായിട്ട് ഞാൻ ഇതേപോലെ നൂലുപയോഗിച്ച് തയ്ച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ വള്ളിയൊക്കെ ആയിട്ട് നമുക്ക് ഇതാ ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് ഞാനിങ്ങനെ വള്ളി തയ്ച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ വള്ളി നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഇതെനിക്കിപ്പോൾ ഇവിടെ ഒരു വള്ളി ഇരിപ്പുണ്ടായിരുന്നു, വള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വള്ളിയാണ് ഞാൻ ഇതിലേക്ക് തയ്ച്ച് കൊടുക്കുന്നത്. നമുക്കിതുപോലെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് ഇത് കണ്ടോ, നമ്മുടെ പ്ലാസ്റ്റിക് കവറൊക്കെ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയല്ലേ. നമുക്കിതുപോലെ തയ്ച്ചെടുക്കാമെങ്കിൽ നമുക്ക് ഇതിനേക്കാളും വലുതായിട്ട് നിങ്ങൾക്ക് തയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തയ്ച്ചെടുക്കാം. അതങ്ങനെ നമുക്ക് തയ്ച്ചെടുത്ത് നല്ല ഭംഗിയുള്ള ഷോപ്പിംഗ് കവർ ഇങ്ങനത്തെ നമുക്ക് ബാഗുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ വള്ളി തയ്ച്ചെടുക്കുക. രണ്ട് സൈഡിലായിട്ട് ഞാൻ ഇതേപോലെ ഇങ്ങനെ എടുക്കുന്നതാണ്. കണ്ടോ, അപ്പോൾ ഇതാ ഇങ്ങനെ കിടക്കും. ഇങ്ങനെ നിങ്ങൾ മനോഹരമായിട്ടുള്ള ബാഗ് നിങ്ങൾ തയ്ച്ചെടുക്കുക കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ ബാഗ് കാണാനായിട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് കുറച്ച് കവർ മതി. നമ്മൾ കളഞ്ഞ് കളയുന്ന കവർ ഉപയോഗിച്ചാണ് ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇതിപ്പോൾ തൂക്കിയൊക്കെ പിടിക്കാനായിട്ട് നമുക്ക് ഇതേപോലെ വള്ളിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വള്ളിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ മനോഹരമായിട്ടുള്ള ബാഗൊക്കെ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ ബാഗൊക്കെ ഉണ്ടാക്കി വെക്കുക കേട്ടോ. Thank you.